Chembilode higher secondary school, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.
കേരള പോലീസ് അസോസിയേഷൻ, കേരള പോലീസ് ഓഫീസേഴ്സ് association, Kannur ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള യാത്രയയപ്പ് നടന്നു. പോലീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ആളുകൾ അവിടെ പങ്കെടുക്കുന്നതിനെ പ്രതീക്ഷിച്ചു ആയിരങ്ങളാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അവസ്ഥ. പോലീസുകാർ, പോലീസ് സേന നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം. പോലീസിനെ കുറിച്ച് എല്ലാ പരാതി പറയും. പരാതി പറയുന്ന എല്ലാവർക്കും പോലീസ് ആവശ്യമാണ്. അത് കുടുംബ പ്രശ്നമായിരുന്നാലും ശരി, വഴിത്തർക്കമായിരുന്നാലും ശരി, ഏത് വിഷയമായിരുന്നാലും ഞാൻ പോലീസിനെ വിളിക്കുന്നു, ഞാൻ പ്രശ്നത്തിൽ പരിഹാരമായി. ആ നിലക്ക് ഒരു പൊതുജീവിതത്തിന്റെ ഓരോ കർമ്മതലങ്ങളിലും പോലീസിന്റെ സ്പർശം ഉണ്ടാകണമെന്ന് എല്ലാവരും അത് ഏത് കാര്യത്തിലായാലും ശരി.
KPOA president P A Binumohan അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് പി IPS വിശിഷ്ടാതിഥിയായി. കണ്ണൂർ city additional SP K V Venugopalan, ACP Pradeepan Kannipoyil, Rameshan Vellora, P V Rajesh, Shaiju Machathi, K Rajesh, T Prajeesh, V V Sandeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.